ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ഹരിശ്രീ ഗണപതയേ നമ. വിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമ. dhasakam 16, നാരായണാവതാരവും ദക്ഷയാഗവും. ദക്ഷോ വിരിഞ്ചതനയോധമനോസ്തനൂജാം ലബ്ധ്വാ പ്രസൂതിമിഹ ഷോഡശ ചാപകന്യാഃ ധർമ്മേ ത്രയോദശ ദദൗ പിതൃഷു സ്വധാം ച സ്വാഹാം ഹവിർഭുജി സതീം ഗിരിശേ ത്വദംശേ. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam ചതുർത്ഥ സ്കന്ധം തുടങ്ങുകയാണ്. അതായത് പതിനഞ്ചാം ദശകത്തോടുകൂടി തൃതീയ സ്കന്ധം സമാപിച്ചു. പതിനാറാം ദശകം മുതലാണ് ചതുർത്ഥ സ്കന്ധം തുടങ്ങുന്നത്. ഈ ദശകത്തിൽ നാരായണാവതാരത്തിനെക്കുറിച്ചും ദക്ഷയാഗത്തിനെക്കുറിച്ചുമെല്ലാമാണ് പറയുന്നത്. ഈ ദശകം രചിച്ചിരിക്കുന്നത് വസന്തതിലകം എന്ന വൃത്തത്തിലാണ്. ആദ്യത്തെ ശ്ലോകം നാരായണാവതാരത്തിനുള്ള ഭൂമികയെക്കുറിച്ചാണ് പറയുന്നത്. ദക്ഷോ അതായത് ദക്ഷപ്രജാപതി, വിരിഞ്ചതനയോ അധ ബ്രഹ്മാവിൻ്റെ പുത്രനായ ദക്ഷപ്രജാപതി, മനോസ്തനൂജാം സ്വയംഭുവ മനുവിൻ്റെ പുത്രിയായ പ്രസൂതിം പ്രസൂതിയെ ലബ്ധ്വാ പ്രസൂതിമിഹ ഷോഡശ ചാപകന്യ ലബ്ധ്വാ ഇഹ ഷോഡശ കന്യാഹ ആപ ച, അതായത് വിവാഹം ചെയ്ത് ഇവളിൽ പതിനാറ് കന്യകമാരെ ലഭിച്ചു. ധർമ്മേ ത്രയോദശ ധർമ്മദേവന് അതിൽ പതിമൂന്ന് കന്യകമാരെയും ദദൗ നൽകി. പിതൃഷു സ്വധാം ച പിതൃക്കൾക്ക് സ്വധയെയും സ്വാഹാം ഹവിർഭുജി സ്വാഹയെ ഹവിസ് ഭുജിക്കുന്ന അഗ്നിദേവനും സതീം ഗിരിശേ ത്വദംശേ സതിയെ അങ്ങയുടെ തന്നെ ആത്മാംശമായ ശ്രീ പരമേശ്വരനും വിവാഹം ചെയ്തു കൊടുത്തു. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? ബ്രഹ്മാവിൻ്റെ പുത്രനായ ദക്ഷപ്രജാപതി സ്വയംഭുവ മനുവിൻ്റെ പുത്രിയായ പ്രസൂതിയെ പത്നിയാക്കി.
അദ്ദേഹത്തിന് അവളിൽ പതിനാറ് കന്യകമാരെ ലഭിച്ചു. ആ കന്യകമാരിൽ പതിമൂന്ന് പേരെ അദ്ദേഹം ധർമ്മദേവനും സ്വധ എന്ന പുത്രിയെ പിതൃക്കൾക്കും സ്വാഹയെ അഗ്നിദേവനും സതിയെ അങ്ങയുടെ തന്നെ ആത്മാംശമായ പരമേശ്വരനും ദാനം ചെയ്തു. ഈ കഥകളെല്ലാം വളരെ വിസ്തരിച്ച് ഭാഗവതത്തിൽ നാൽപ്പത്തേഴാം ശ്ലോകം മുതൽ ഏഴാം അധ്യായം അവസാനം വരെ, അതായത് ചതുർത്ഥ സ്കന്ധം ഒന്നാം അധ്യായത്തിലാണ് കേട്ടോ, നാൽപ്പത്തേഴാം ശ്ലോകം മുതൽ ഏഴാം അധ്യായം അവസാനം വരെ പ്രതിപാദിച്ചിട്ടുണ്ട്. അതിനെ വളരെ ചുരുക്കി പറയുകയാണ് ഈ ദശകത്തിൽ. ഇനി അടുത്ത ശ്ലോകത്തിൽ നാരായണാവതാരത്തെയാണ് വർണ്ണിക്കുന്നത്. അത് നാളെ പറയാം. ഹരേ കൃഷ്ണ.